ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മോര് കറി തയ്യാറാക്കുന്ന വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം തന്നെ വേറൊരു പാത്രത്തിൽ തൈര് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം തേങ്ങ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി മിക്സിയിലെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പം അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി തൈരിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ പുളിയുള്ള തൈരായതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. തിളയ്ക്കാൻ പാടില്ല, ചെറിയ ചൂട് മതി. ഇനി ഇതിന് വേണ്ടി ഒന്ന് കടുക് വറുക്കാം. ചീനിച്ചട്ടി ചൂടായി വരുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിം വെച്ച് വേണം കടുക് വറുക്കാൻ. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറായി വരണം. അപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.